ലാലേട്ടനും പുതിയ ട്രെൻഡിലേക്ക് കടന്നു. ഇത് കണ്ട് ആരാധകരും വലിയ രീതിയിലൊന്ന് ഞെട്ടിയിട്ടുണ്ട്. കൂടെ തന്നെ ആവേശത്തിലുമായി. സാധാരണ യങ് സെലിബ്രിറ്റീസ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്നത്. എന്നാൽ ഇവിടെ സാക്ഷാൽ mohanlal തന്നെ എത്തിയിരിക്കുകയാണ്. അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നതാണ് താരങ്ങളുടെ കമന്റുകൾ ആവശ്യപ്പെട്ട് ആരാധകർ എത്തുന്നത്. പ്രിയപ്പെട്ട നടനോ നടിയോ കമന്റിട്ടാലേ താൻ പഠിക്കൂ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കൂ എന്നൊക്കെയാണ് ആരാധകർ സമൂഹ മാധ്യമത്തിൽ വ്യക്തമാക്കാറുള്ളത്. ആരാധകർക്ക് മലയാളത്തിലെയും നിരവധി പ്രധാന താരങ്ങൾ മറുപടിയുമായി എത്തിയിരുന്നു. മോഹൻലാലും അങ്ങനെ ഒരു കമന്റുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് കണ്ട ആരാധകരൊന്ന് ഞെട്ടുകയും ചെയ്തു. ലാലേട്ടനൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്തു എന്നതാണ് എല്ലാവരും എടുത്തു പറയുന്നത്. പിന്നെ അങ്ങോട്ട് പൂരമായിരുന്നു. ആരോമൽ എന്ന യുവാവ് പങ്കുവച്ച വീഡിയോയ്ക്കാണ് mohanlal കമന്റ് ഇട്ടത്. ഈ ബിസ്ക്കറ്റ് കഴിക്കണമെങ്കിൽ ലാലേട്ടൻ വീഡിയോയ്ക്ക് കമന്റ് ഇടണം എന്നായിരുന്നു ആവശ്യം. കഴിക്കും മോനെ, ഫ്രണ്ട്സിനും കൊടുക്കൂ എന്നായിരുന്നു താരത്തിന്റെ മറുപടി കമന്റ്. ഫേക്കാണെന്ന് വിചാരിച്ചു എന്നും സംഭവം സത്യമാണെന്നും പറഞ്ഞ് ആരാധകരും കമന്റ് ഇട്ടതോടെ നിരവധി പേരുടെ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. നിലവിൽ mohanlal നടൻ പൃഥ്വിരാജിന്റെ സംവിധാനത്തിലുള്ള എമ്പുരാന്റെ തിരക്കിലാണ്. ചിത്രത്തിന്റെ വലിയൊരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. അതും തിരുവനന്തപുരത്ത്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഷൂട്ടിംഗ് തിരക്കിലേക്ക് mohanlal കടക്കാൻ പോകുമ്പോൾ ഇങ്ങനെയൊരു കൗതുകം സോഷ്യൽ മീഡിയയിൽ എത്തിയത് വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്തു. മോഹൻലാലിന്റെ കമന്റിന് നിരവധി ലൈക്കുകളും കമന്റുകളും മറു കമന്റുകളുമൊക്കെ ആരാധകർ കൂടി. ഇനിയിപ്പോൾ മോഹൻലാലിനെ ടാഗ് ചെയ്തുകൊണ്ട് നിരവധി പേർ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുമല്ലോ എന്നൊക്കെയാണ് പലരും പറയുന്നത്. mohanlal തന്നെ ഈ കമന്റ് ചെയ്തപ്പോഴാണ് വലിയൊരു ആവേശം ആയിരിക്കുന്നത്. നിരവധി പേർ ഇപ്പോഴും പല സെലിബ്രിറ്റികളെയും ടാഗ് ചെയ്തുകൊണ്ട് അത് ചെയ്യില്ല, കമന്റ് ചെയ്താൽ ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്താറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായി ഈ ട്രെൻഡിന്റെ കൂടെ മോഹൻലാലും എത്തിയപ്പോൾ കൗതുകം കൂടുതലുമായി. എന്തായാലും തിരുവനന്തപുരത്ത് എമ്പുരാന്റെ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി ആകുമോ കാണാൻ കഴിയുക എന്നൊരു ആവേശത്തിലാണ് എല്ലാവരും. അത് കാണാൻ വേണ്ടി പലരും തയ്യാറെടുക്കുന്നതുമുണ്ട്. സംവിധായകൻ പൃഥ്വിരാജും mohanlal നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിൽ പല താരങ്ങളും ഈ അടുത്തിടെ എത്തിയിരുന്നു. ഇന്ദ്രജിത് സുകുമാരനും ടൊവിനോ തോമസും ഒക്കെ എത്തി. ഇനി കേരളത്തിൽ ഷൂട്ടിംഗ് ആരംഭിക്കുമ്പോൾ ആരൊക്കെ മോഹൻലാലിനൊപ്പം ഉണ്ടാകും എന്നതാണ് കൗതുകത്തോടെ ചോദിക്കുന്നത്. പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സായിദ് മസൂദും ഈ അവസരത്തിൽ മോഹൻലാലിനൊപ്പം ഉണ്ടാകുമോ അഭിനയിക്കാൻ എന്ന രീതിയിലും ചോദ്യങ്ങൾ വന്നു. മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്ന ലോങ് ഷെഡ്യൂളിൽ ഉണ്ടാകാനാണ് സാധ്യത കൂടുതലും. ചെന്നൈയിലും തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെയായി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കാനാണ് അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നതും.